Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ പതിനെട്ട് ബുധനാഴ്ചയാണ്. ഞാനിപ്പം ഹോസ്കാസ് ഡിയർ പാർക്കിലാണുള്ളത്. രാവിലെ പതിനൊന്ന് മണിയായി. ഇതുവരെ ഞാൻ ഒന്നര മണിക്കൂർ കൊണ്ട് അഞ്ച് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. നൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്ക് ഓടി. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും ചെയ്തില്ല. കാരണം ഈ പൊല്യൂഷൻ അടിച്ചിട്ട് കണ്ണിൽ ഭയങ്കര പ്രോബ്ലം. അത് കാരണം വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് കാരണം രണ്ടു തിങ്കളാഴ്ച ഞാൻ വീഡിയോ ചെയ്തിട്ട് അത് ഡിലീറ്റ് ആക്കി കളഞ്ഞു. കാരണം എഡിറ്റ് ചെയ്യാൻ വയ്യ. മൊബൈൽ പൊല്യൂഷൻ അടിച്ചിട്ട് I dryness വന്നിട്ടുണ്ടല്ലോ. മൊബൈലിൻ്റെ വെട്ടം കൂടെ അടിക്കുമ്പം ഭയങ്കര പ്രോബ്ലം. അപ്പം ഞാൻ നെക്സ്റ്റ് ഒരു ട്രിപ്പ് എടുക്കാൻ വേണ്ടി ഇപ്പം ഞാൻ ഹോ ഡീർ പാർക്കിലൊരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് വെളിയിലോട്ടിറങ്ങിയത്. അപ്പം നെക്സ്റ്റ് ട്രിപ്പ് വന്ന് ഇതിനകത്ത് വന്ന് അത് പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഡൗൺ ടൗൺ ബാർ റെസ്റ്റോറൻറ്റാണ്. വൈകുന്നേരം വീക്കെൻഡിലൊക്കെ ഇവിടെ എന്നോ തിരക്കായിരിക്കുമെന്നറിയാം. നമ്മൾ ഈ ആഴ്ച മുതൽ ഡൽഹി വ്ളോഗ് തുടങ്ങുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേങ്കിൽ എനിക്ക് കുറച്ച് ദിവസം കൂടെ വീണ്ടും ബൈക്ക് ടാക്സി വ്ളോഗ് തന്നെ ചെയ്യേണ്ടി വരും. ഇന്ന് രാവിലെ നല്ല മൂടൽമഞ്ഞായിരുന്നു. പിന്നെ അത് കാരണം രാവിലെ ഞാൻ ക്യാമറ ഓണാക്കാഞ്ഞ്. ലെൻസിനകത്ത് മഞ്ഞിൻ്റെ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ പണിയാവുമല്ലോ എന്ന് വെച്ച്. ഇപ്പോൾ ഇച്ചിരി വെയിൽ വന്നു. തണുപ്പ് ഈ പ്രാവശ്യം എനിക്ക് അത്ര വലിയ തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ തണുപ്പിനോടൊരു ഇതായതാന്ന് തോന്നുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമൊക്കെ എനിക്ക് നല്ലപോലെ തണു തണുപ്പായിരുന്നു. ഈ പ്രാവശ്യം അത്രയും തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല. കണ്ടിന്യൂ വണ്ടി ഓടിച്ചിട്ട് തന്നെ രാവിലെ വൈകിട്ടും പിന്നെ ഒരു തണുപ്പുണ്ടാവും. അപ്പം ഞാനിന്ന് ഊബറിൽ അഞ്ച് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. റാപ്പിഡോ ഓണാക്കിയിട്ടുണ്ട്. പക്ഷേ റാപ്പിഡോ ട്രിപ്പൊന്നും തരുന്നില്ല. കമിതാക്കളുടെ ഇഷ്ടപ്പെട്ട കേന്ദ്രമാണ് ഇവിടെ ഹോസ്കാസ് ഡീർ പാർക്ക്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം ഞാൻ വർക്ക് ചെയ്തായിരുന്നു. ഞായറാഴ്ച ഓടിയില്ല. തിങ്കൾ ചൊവ്വ രണ്ട് ദിവസം നല്ലപോലെ ഓടി. എഴുന്നൂറ് രൂപ വെച്ച് ഓടി. എണ്ണൂറ് എഴുന്നൂറ് രൂപ വെച്ച് ഓടി. ക്യാൻസലേഷൻ എലിജിബിളാണ്. വേണമെങ്കിൽ ക്യാൻസൽ ചെയ്തിട്ട് പോകാം. ഏഴ് മിനിറ്റായി. ഇതാണ് വരുന്നത്.
Three six nine two.
അങ്ങനെ ഇരുപത്തിയെട്ട് രൂപയുടെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. ഡിയർ പാർക്കിൽ നിന്ന് നേരെ നമ്മൾ ഹോസ്കാസ് മെട്രോ ഗേറ്റ് നമ്പർ ത്രീയിലെത്തി. No horn zone school. അയ്യോ, അമ്പത്തേഴ് diplomatic enclave Chanakyapuri. Next trip one മിനിറ്റിനുള്ളിൽ തന്നെ കിട്ടി. ഡിപ്ലോമാറ്റിക് എൻക്ലേവിലേക്ക് ചാണക്യപുരി ഫിഫ്റ്റി സെവൻ റുപ്പീസിൻ്റെ ട്രിപ്പ്. മിസ്റ്റർ അരുൺ. ഇന്നലെ ആണെങ്കിൽ രാവിലെ കണ്ടിന്യൂ പടപടേ ട്രിപ്പ് വരുന്നു വന്നിട്ടിരിക്കുമായിരുന്നു. പക്ഷേങ്കിൽ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷം വളരെ ശോകമായിരുന്നു. മൂന്ന് മണിക്ക് ശേഷം ഒറ്റ ട്രിപ്പ് ഞാൻ എടുത്തിട്ടില്ല. അരുൺ ലൊക്കേഷൻ ഇവിടെയാണ് ഇട്ടേക്കുന്നത്. പക്ഷേങ്കിൽ അരുൺ എവിടെയാണ് നിൽക്കുന്നത്? കുറച്ചുകൂടെ മുമ്പിലാണ് അരുൺ നിൽക്കുന്നത്. ഗേറ്റ് നമ്പർ വണ്ണിലാണ് ഈ നിൽക്കുന്നതാന്ന് തോന്നുന്നു Arun. Pin number
Three one seven four.
three one seven four, five point eight kilometre, fifteen minute. ഓ, രാവിലെ ജാമാണോ? ഓ, ഇവിടെ വണ്ടി കേടായി കിടക്കണോ? ഈ വണ്ടി കേടായി കിടക്കുന്നതിൻ്റെ ഇത്രയും ജാമ.
കൊച്ചു കൊച്ചൊക്കെ കിടന്ന് മുട്ടിലെഴുന്ന റോഡിലാണല്ലോ. അങ്ങനെ നമ്മൾ അടുത്ത ട്രിപ്പ് എടുത്ത് ഹോട്ടൽ ലീല പാലസിൻ്റെ അവിടെ എത്തി. ഇത് ഹോട്ടൽ ലീല പാലസാണ്. സിക്സ്റ്റി റുപ്പീസ് വാങ്ങിച്ചു. കിത്തന റുപ്പീസ് ഹംകോ മില? അമ്പത്തിനാല് രൂപ നമുക്ക് കിട്ടിയത്. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണല്ലോ അടുത്ത ട്രിപ്പ് കിട്ടിയേക്കുന്നത്. ഇപ്പോൾ ട്രെയിൻ ഏതോ വരുന്ന സമയം തോന്നുന്നു കേട്ടോ. ഭയങ്കര ജാം ഇവിടെ. പന്ത്രണ്ട് മണിക്ക് ഏതോ ട്രെയിൻ വരും ഇവിടെ. സഫ്ദർജംഗ് റെയിൽവേ സ്റ്റേഷനായത്. കൗശൽ ഭവൻ. ഇപ്പോൾ ഏതോ ട്രെയിൻ വന്നു. ട്രെയിനിൽ നിന്ന് വന്ന ആൾക്കാരാ. അയ്യോ, പോലീസുകാർ ഇവിടെ നിർത്തുന്ന, അങ്ങോട്ട് വിടത്തില്ലേ. ഇതിനകത്തൊക്കെ വന്ന് പിക്കപ്പ് എടുക്കുന്നതാ പാട്. അമ്മാരവിടെ അടി. പത്ത് മിനിറ്റ് നോക്കിയിരുന്നു, വന്നില്ല. ഞാൻ ക്യാൻസൽ ചെയ്തിട്ട് പോന്നു. നമുക്ക് പന്ത്രണ്ട് രൂപ കിട്ടി. അതുകൊണ്ട് മുപ്പത് രൂപയുടെ റൈഡിന് വേണ്ടി നമ്മൾ എത്ര നേരം നോക്കിയിരിക്കുന്നത്. രാവിലെ അങ്ങനായിരുന്നു. രാവിലെ രണ്ട് കസ്റ്റമർ ഇതേപോലെ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വീതം കളഞ്ഞു. അങ്ങനെ ഇപ്പോൾ സമയം പന്ത്രണ്ടരയായി. ഞാനിപ്പം മോത്തി ബാഗിലാണുള്ളത്. ഞാനിപ്പം last trip R K Puram sector പതിമൂന്നിൽ നിന്ന് സരോജിനി നഗറിൽ പോയി. അവിടുന്ന് ഒരു ഓഫ്ലൈൻ ട്രിപ്പ് എടുത്ത് സെയിം കസ്റ്റമർ തന്നെ ഓഫ്ലൈൻ ട്രിപ്പ് എടുത്ത് തിരിച്ച് വീണ്ടും ഇവിടെ വന്നു. എയ്റ്റി ഫൈവ് റുപ്പീസിൻ്റെ ട്രിപ്പായിരുന്നു ടോട്ടൽ.
അങ്ങനെ ഇപ്പോൾ നമുക്ക് സെക്ടർ തേർട്ടീനിൽ നിന്ന് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി, ബാപ്പു ധാം ചാണക്യപുരിക്ക്. രണ്ട് ദിവസമായിട്ട് വ്ളോഗ് ചെയ്യാനൊരു മൂഡില്ല. കുറച്ച് പേഴ്സണൽ പ്രോബ്ലങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് വ്ളോഗ് ചെയ്യാനൊരു മൂഡില്ല. ഡൽഹി ജീവിതം മടുത്തു. ഡൽഹി വിട്ട് പോകണം, ദൂരേക്ക് പോകണം, ദൂരേക്ക് ഏതെങ്കിലും പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയയിൽ പോയി കുറച്ച് നാൾ താമസിക്കണം. നമുക്കിപ്പം next R K Puram sector തേർട്ടീനിൽ നിന്ന് ബാപ്പുധാമിലേക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. സംസ്കൃതി. हाँ जी, തേർട്ടി സിക്സ്. ठीक ठीक, ഓക്കെ ഓക്കെ, thank you. അങ്ങനെ അടുത്ത ട്രിപ്പ് കഴിഞ്ഞു, തേർട്ടി ത്രീ റുപ്പീസിൻ്റെ. അങ്ങനെ ഇപ്പോൾ സമയം അഞ്ചരയായി. ഞാനിപ്പോൾ തിരിച്ച് വീണ്ടും ചാണക്യപുരി എത്തി. ഇപ്പോഴേ മഞ്ഞ് തുടങ്ങി. ഞാനിന്ന് ഒമ്പതര മുതൽ നാലര വരെയാണ് ഓടിയത്. ഊബറിൽ ഇന്ന് പതിനാറ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു, എഴുന്നൂറ്റി മൂന്ന് രൂപയ്ക്ക് ഓടി. റാപ്പിഡോയിൽ ഇന്ന് ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു, മുപ്പത്തിയൊന്ന് രൂപയ്ക്ക് ഓടി. അങ്ങനെ ടോട്ടൽ പതിനേഴ് ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു, എഴുന്നൂറ്റി മുപ്പത്തിനാല് രൂപയ്ക്ക് നമ്മളിന്ന് ഓടി. വണ്ടി ഇന്ന് ഓടിയത് നൂറ്റിയഞ്ച് കിലോമീറ്ററാണ്. നൂറ്റിയഞ്ച് കിലോമീറ്ററിന് നൂറ്റി അറുപത് നൂറ്റി അറുപത് രൂപയുടെ പെട്രോളായി. നൂറ്റി അറുപത് രൂപയുടെ പെട്രോൾ പോയിട്ട് നമ്മുടെ ഇന്നത്തെ ബാലൻസ് അറുന്നൂറ്റി അമ്പത്തേഴ് രൂപയാണ് ആറ് മണിക്കൂർ കൊണ്ട്. ഓയ്, ഇപ്പോൾ പോകാതെ ഇടിച്ചാൻ എവിടെ നോക്കിയാടേ വണ്ടി ഓടിക്കുന്നത്? രണ്ട് സൈഡിൽ നിന്നും വണ്ടി വരുന്നു. അപ്പോൾ ഇന്നത്തെ റൈഡ് ഞാൻ ഇവിടം കൂടെ നിർത്തുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.